അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ അൽഹംദുലില്ലാ. ഖദീജ റളിയല്ലാഹു തആല അൻഹയിൽ വിശ്വാസിനികൾക്ക് ഒരുപാട് പാഠങ്ങൾ പഠിക്കാനും പകർത്താനുമുണ്ട്. നമ്മുടെ ഉമ്മ വിശ്വാസിനികൾക്ക് അവരുടെ ജീവിതത്തിൽ വലിയ ഗുണപാഠങ്ങൾ ബാക്കിയാക്കിയിട്ടുണ്ട്. വഹ്യ് ലഭിക്കുമ്പോൾ അതിൻ്റെ തുടക്കത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പുലരുന്ന ചില സ്വപ്നങ്ങൾ കാണുകയുണ്ടായി. റസൂലുള്ളാഹി സ്വപ്നം കാണും, ആ സ്വപ്നം പുലരും. അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തനിച്ചിരിക്കാൻ ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് തന്നെ ആ സമൂഹത്തിൽ നിന്ന് മാറി ഹിറയിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെന്നിരുന്നു. ആ സമയത്തെല്ലാം റസൂലുള്ളാഹിക്കുള്ള ഭക്ഷണം എത്തിക്കുന്നത് നമ്മുടെ ഉമ്മ ഖദീജ റളിയല്ലാഹു തആല അൻഹയാണ്. പിന്നീട് വഹി ലഭിച്ചു. ജിബ്രീൽ അലൈഹിസ്സലാമിനെ ചക്രവാളത്തിൽ ജിബ്രീലിൻ്റെ രൂപത്തിൽ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കണ്ടു. പിന്നീട് മനുഷ്യരൂപത്തിൽ പ്രവാചകന്റെ അരികിലേക്കെത്തി റസൂലുള്ളാഹിയെ അണച്ചുകൂട്ടി ജിബ്രീൽ. ഈ രംഗം വളരെ ഭീതി നിറഞ്ഞതായിരുന്നു. പേടിച്ച് നിൽക്കുന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഓടിയെത്തുന്നത് ഖദീജ റളിയല്ലാഹു തആല അൻഹയുടെ അരികിലേക്കാണ്. അന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കുടുംബക്കാർ ജീവിച്ചിരിക്കുന്നുണ്ട്. റസൂലുള്ളാഹിയെ എട്ട് വയസ്സ് മുതൽ പ്രവാചകനെ സംരക്ഷിച്ച അബൂ ത്വാലിബ് അന്ന് ജീവിച്ചിരിക്കുന്നുണ്ട്. കൂട്ടുകാരന്നുണ്ട്, മറ്റു കുടുംബക്കാരുണ്ട്. പക്ഷേ അവരുടെ അരികിലേക്കൊന്നുമല്ല റസൂലുള്ളാഹി ഓടിയെത്തുന്നത്. ഖദീജ സമ്മിലൂനി ദസ്സിറൂനി എന്ന് വിളിച്ചുകൊണ്ട് എന്നെ ഒന്ന് പുതപ്പിക്കണേ, എന്നെ ഒന്ന് പുതപ്പിട്ട് മൂടണേ ഖദീജ എന്ന് വിളിച്ചുകൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഓടിയെത്തുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു പ്രയാസം വന്നപ്പോൾ ആദ്യം ഓർക്കുന്നതും ആദ്യം ഓടിയെത്തുന്നതും റസൂലുള്ളാഹി ഖദീജ റളിയല്ലാഹു തആല അൻഹയുടെ അരികിലാണ്. എത്ര വലിയ പ്രതിസന്ധികളാണെങ്കിലും ഖദീജയുടെ മുന്നിലെത്തിയാൽ അത് ഇല്ലാതായിത്തീരും എന്ന പ്രതീക്ഷ ആ ഒരു സംസാരത്തിലുണ്ട്. വീട്ടിലേക്കെത്തിയ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഖദീജ റളിയല്ലാഹു തആല അൻഹ സ്വീകരിക്കുന്ന രംഗം ചരിത്രത്തിൽ കാണാം. അബ്ശിർ, നിങ്ങൾ സന്തോഷിക്കുക. ഫവല്ലാഹി ലാ യുഖ്സീകല്ലാഹു അബദ, അള്ളാഹു ഒരിക്കലും നിങ്ങളെ കൈയൊഴിയുകയില്ല. ഫവല്ലാ ഇന്നക ലതുസിലുർ റഹിം, തീർച്ചയായും അള്ളാഹു തന്നെയാണ് സത്യം, താങ്കൾ കുടുംബബന്ധം ചേർക്കുന്ന വ്യക്തിയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലെ നന്മകൾ കണ്ട് ആ നന്മകൾ പറഞ്ഞ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആശ്വസിപ്പിക്കുന്ന ഖദീജ റളിയല്ലാഹു തആല അൻഹ ജോലി കഴിഞ്ഞ് വീട്ടിലേക്കെത്തുന്ന ഭർത്താവിൻ്റെ മുന്നിൽ പ്രയാസങ്ങളുടെ പ്രതിസന്ധികളുടെ കൂമ്പാരങ്ങൾ ഇറക്കി വെക്കുകയല്ല, മറിച്ച് അവരെ മാന്യമായി സ്വീകരിക്കാൻ, അവരെ ഏറ്റവും നല്ല രൂപത്തിൽ സ്വീകരിക്കാൻ, പുഞ്ചിരിയോടുകൂടെ അവരെ സ്വീകരിക്കുന്ന ഒരു നിലപാടാകണം സഹോദരിമാർക്ക് ഉണ്ടാകേണ്ടത്. പ്രയാസങ്ങൾ നമ്മുടെ മുന്നിലെത്തിയാൽ ഇല്ലാതാകുന്ന രൂപത്തിലേക്ക് സഹോദരിമാർക്ക് മാറാൻ സാധിക്കേണ്ടതുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ പ്രതിസന്ധിയെ, പ്രവാചകൻ്റെ ആ സങ്കടത്തെ മനോഹരമായ വാക്കുകളിലൂടെ, ആശ്വാസ വാക്കുകളിലൂടെ ഖദീജ റളിയല്ലാഹു തലൻഹ ഇല്ലാതാക്കുകയാണ്. മാത്രമല്ല, മരണത്തിനു ശേഷവും മുറിയാത്ത സ്നേഹം, ജീവിച്ച് കൊതി തീരാത്ത, മരണത്തിനപ്പുറവും അവരുടെ നന്മകൾ പറഞ്ഞുകൊണ്ടേയിരിക്കുന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആയിഷ റളിയല്ലാഹു തലൻഹ നമ്മുടെ ഉമ്മ ഖദീജ റളിയല്ലാഹു തലൻഹയെ പറ്റി പറയുകയാണ്, മാ ഗിർതു അലാ അഹദിൻ മിൻ നിസാഇ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മാ ഗിർതു അലാ ഖദീജ. ഖദീജ റളിയല്ലാഹു തലൻഹയോട് എനിക്ക് ഗീറത്തുണ്ടായതുപോലെ മറ്റൊരാളോടും എനിക്കുണ്ടായിട്ടില്ല. വമാ റഅയ്തുഹ, ഞാൻ അവരെ കണ്ടിട്ടുപോലുമില്ല. കാണാതിരുന്നിട്ടുകൂടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചുണ്ടിലൂടെ, പ്രവാചകന്റെ വാക്കുകളിലൂടെ ഖദീജ റളിയല്ലാഹു തലൻഹയെ ആയിഷ റളിയല്ലാഹു തലൻഹ മനസ്സിലാക്കി. അവർ ചോദിച്ചുപോയി, കഅന്നഹു ലം യകുൻ ഫിദ്ദുനിയ ഇംറഅത്തുൻ ഇല്ലാ ഖദീജ, നബിയെ അങ്ങേക്ക് ഖദീജയല്ലാതെ മറ്റു ഭാര്യമാരൊന്നുമില്ലേ എന്ന് ചോദിക്കുമാറ് ഖദീജ റളിയല്ലാഹു തലൻഹയുടെ സ്നേഹം റസൂലുള്ളാഹിയോട് പ്രകടമായിരുന്നു. അത്രമാത്രം സ്നേഹം കൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പൊതിഞ്ഞ നമ്മുടെ ഉമ്മയിൽ സഹോദരിമാർക്ക് മാതൃകയുണ്ട്. മാതൃക പിൻപറ്റുക, കുടുംബം സുന്ദരമാക്കാൻ പരിശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.